അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് BJP മുൻതൂക്കം നൽകുന്നതെന്ന് BJP സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി. കൊല്ലം കോർപ്പറേഷനിലെ വടക്കേവിള ഡിവിഷനിലെ NDA സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഏറ്റവും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസ്റ്റീജ് മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ് കൊല്ലം കോർപ്പറേഷനിലെ വടക്കേവിള ഡിവിഷൻ. ഇവിടെ മത്സരിക്കുന്നത് BJP സംസ്ഥാന വക്താവ് എസ് ഡിന്നിയാണ്. എങ്ങനെയുണ്ട്? ആദ്യ തവണയാണ് മത്സരിക്കുന്നത്. ഈ ഒരു പോരാട്ടം ഈ അതിർത്തി കാത്ത പോലെ ഈ നമ്മുടെ കോർപ്പറേഷൻ കാക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ആദ്യമായിട്ട് മത്സരിക്കുകയാണെങ്കിൽ തന്നെയും പക്ഷേ നേരിട്ടിപ്പോൾ നമ്മൾ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു അനുഭവം അത് വലിയൊരു അനുഭവം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മാറ്റം കൊണ്ടുവരാനുള്ള ഒരു മീഡിയം ആണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാസ് റൂട്ട് ലെവലിലാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നോക്കൂ, ഈ റോഡ് തന്നെ ഒരു യാഥാർത്ഥ്യമായിട്ട് കിടക്കുന്ന ഒരു റോഡ് കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ കോർപ്പറേഷനുള്ളിലുള്ള വടക്കേവിള ഡിവിഷൻ്റെ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ 20 വർഷത്തിന് മുകളിലായിട്ടുള്ള ഈ ആളുകൾ ഈ റോഡിനകത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചോളം നമ്മൾ രാഷ്ട്രീയത്തിൽ വരുന്നത് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രവർത്തനം നമുക്ക് ചെയ്യണമെന്നുള്ള, കാരണം ഇതെല്ലാം ഒരു രാഷ്ട്ര നിർമ്മാണത്തിന്റെ ഭാഗമാണ്.
അതായത് BJP മുന്നോട്ട് വെക്കുന്നത് ഒരു വികസന രാഷ്ട്രീയമാണ്.
വികസനം പിന്നീടാണ്. നമുക്ക് സ്വന്തം വീട്ടിൻ്റെ പുറത്തിറങ്ങുമ്പം നമുക്ക് സുരക്ഷ വേണം, റോഡിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു സുരക്ഷ, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫോക്കസ്. അപ്പോൾ നമ്മുടെ വിഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, then next ലെവലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്നോളജിക്കലി ഡ്രിവൺ ആയിട്ടുള്ള പല കാര്യങ്ങളും അത് യുവാക്കൾക്ക് വേണ്ടിയുള്ള രീതിയിലേക്ക് കൊണ്ടുവരാനാണ്. അത് ഞാൻ പറഞ്ഞ ഈ വടക്കേവിള ഒരു നല്ലൊരു സെൻട്രലിലാണ്.
ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
രാഷ്ട്രപ്രഥം എന്നുള്ള ഒരൊറ്റ വിഷൻ, അത് രാഷ്ട്രീയത്തിലൂടെ എന്ന് മാത്രം കണ്ടാൽ മതി. ആദ്യം സൈന്യത്തിലൂടെ ആയിരുന്നു, ദേശീയ സേവാഭാരതി, ഇപ്പം രാഷ്ട്രീയം. അതെനിക്ക് വേറെ അതിനകത്ത് യാതൊരു വ്യത്യാസമില്ല.
തീർച്ചയായിട്ടും ഈ കൊല്ലം കോർപ്പറേഷനിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. BJPയുടെ സംസ്ഥാന വക്താവ് എസ് ഡിന്നി മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ് വടക്കേവിള ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ബൈജു പട്ടത്താനവും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ UDF സ്ഥാനാർത്ഥിയായിട്ട് കൃഷ്ണകുമാറുമാണ് മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ശക്തമായ ത്രികോണ പോരാട്ടം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. വടക്കേവിള ഡിവിഷനിൽ ഡിന്നി മത്സരിക്കുന്നതിലൂടെ Kerala ത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ഇവിടെ കേന്ദ്രീകരിക്കുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലം വടക്കേവിള ഡിവിഷനിൽ നിന്നും ഷിജുമോഹൻ CS-നോടൊപ്പം ബി ശ്രീകുമാർ.